നർമ്മം കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുന്ന താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. വേദ, വൈഗ എന്ന രണ്ട് പെൺമക്കളാണ് ധർമ്മജനുള്ളത്. ഇപ്പോഴത്തെ ധർമ്മജന്റെയും മൂത്ത മകളുടെയും ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ അച്ഛനെ പൊക്കിയെടുത്തുകൊണ്ട് നിൽക്കുന്ന ധർമ്മജന്റെ മകളുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എന്റെ അച്ഛൻ ഒരു വെയിറ്റുമില്ലാത്ത മനുഷ്യനാ എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം ധർമ്മജന്റെ ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത്. ചിത്രം കണ്ടതോടെ ആളുകൾ വളരെ കൗതുകത്തോടെ കമന്റുകളുമായി എത്തുന്നുണ്ട്. തലയ്ക്ക് കനമില്ലാണ്ട് നിന്നാ മതി, കുറെ അച്ഛനെടുത്ത് നടന്നതല്ലേ, കുറച്ച് മക്കള് എടുക്ക് എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. വിനയ് ഫോർട്ട്, മേഖ മാത്യു തുടങ്ങിയ താരങ്ങളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഒരു ലവ് ഇമോജി നൽകിയാണ് വിനയ് ഫോർട്ട് കമന്റുമായി എത്തിയത്. ചിത്രം കണ്ട് വെയിറ്റ് കൂടാൻ അച്ഛനെ നമുക്ക് ജിംനേഷ്യത്തിൽ വിട്ടാലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ ക്യാപ്ഷൻ പറഞ്ഞു തന്നത് രമേശ് പിഷാരടിയാണോ എന്നാണ് മറ്റു ചിലരുടെ ചോദ്യം. കലാഭവൻ ഷാജോണും തങ്കച്ചൻ വിതുരയും അടക്കം നിരവധി പേര് ചിത്രത്തിന് ലൈക്ക് അടിച്ചിട്ടുമുണ്ട്. അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന് താരപുത്രന്മാരും പുത്രിമാരുമൊക്കെ സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിന്ന്. അങ്ങനെ വന്നില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ഏറെ പരിചിതരാകാറുമുണ്ട് താരങ്ങളുടെ മക്കൾ. എന്നാൽ ധർമ്മജൻ ബോൾഗാട്ടിയുടെ മക്കൾ അത്രയധികം അങ്ങനെ സജീവമായില്ല. ധർമ്മജന്റെ ചില ഫാമിലി ഫോട്ടോകളിലൂടെയും പോസ്റ്റുകളിലൂടെയും മാത്രമാണ് ആളുകൾ മക്കളെ കണ്ടിട്ടുള്ളത്. അതേസമയം ഹൈബി ഈഡനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണമെന്ന പോസ്റ്റുമായി നടൻ ധർമ്മജൻ ബോൾഗാട്ടി കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയിരുന്നു. ജയിപ്പിക്കണേ എന്റെ മുത്തിനെ എന്നാണ് ഹൈബി ഈഡനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം ധർമ്മജൻ ബോൾഗാട്ടി കുറിച്ചത്. തന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ധർമ്മജൻ. അതേസമയം ഒരു സമയത്ത് സിനിമയിൽ സജീവമായ താരം സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ച് ധർമ്മജൻ പറഞ്ഞ വാക്കുകളും അടുത്തിടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമയിൽ നിന്നും മനഃപൂർവ്വം ഗ്യാപ്പ് എടുക്കുന്നതല്ല എന്നും തന്നെ ആരും അഭിനയിക്കാൻ വിളിക്കാത്തതാണെന്നും ചാൻസ് ചോദിച്ച് താൻ ആരെയും അങ്ങോട്ട് വിളിക്കാറില്ല, അതും ഒരു കാരണമായിരിക്കാമെന്നുമാണ് ധർമ്മജൻ പറഞ്ഞത്. സിനിമയിൽ നിന്ന് ഗ്യാപ്പ് എടുത്തതാണോ എന്ന അവതാരകയുടെ ചോദ്യത്തിനായിരുന്നു ധർമ്മജന്റെ പ്രതികരണം. ബാലുശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. നിരവധി ടെലിവിഷൻ ഷോകളിലും സജീവ സാന്നിധ്യമായിരുന്നു ധർമ്മജൻ ബോൾഗാട്ടി. ധർമ്മജനും രമേശ് പിഷാരടിയും തമ്മിലുള്ള കോമ്പിനേഷനും ഇവരുടെ നർമ്മവുമെല്ലാം ഒരു സമയത്ത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സ്റ്റേജ് കോമഡികൾക്കൊപ്പം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി പരമ്പരയായ സിനിമാലയിലൂടെയാണ് താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത്. പത്തൊൻപത് വർഷത്തെ സൗഹൃദത്തിൽ ഇരുവരും നിരവധി സ്റ്റേജ് ഷോകളും കോമഡി പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. പാപ്പിയപ്പച്ച, സൗണ്ട് തോമ, പ്രേതം, പഞ്ചവർണ്ണ തത്ത, ആടുജൂ, ആൻമരിയ കലിപ്പിലാണ്, ധമാക്ക തുടങ്ങിയവയാണ് ധർമ്മജൻ അഭിനയിച്ച പ്രധാന സിനിമകൾ. പാളയ പി സി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ ധർമ്മജന്റേതായി തിയേറ്ററിലെത്തിയത്. പൊറാട്ട് നാടകമാണ് നടന്റെ അടുത്ത റിലീസ്. നൌഷാദ് സഫോൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സൈജു കുറുപ്പാണ് നായകൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.